മടിയന്മാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഈ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആർക്കും gym ഇൽ പോകാം. മടിയന്മാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് എന്നെ പോലെ മടിയന്മാർ, എന്നെ പോലെ ഒരു മടിയൻ gym ഇൽ പോകാൻ ഭയങ്കര മടിയാണ്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ മോട്ടിവേഷൻ ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ കണ്ടുപിടിച്ച കുറച്ച് കുണുക്ക് ബുദ്ധികളാണ്. ഓക്കെ, നമ്മുടെ ബ്രെയിനെയാണോ മടി, നമ്മുടെ ബ്രെയിനാണല്ലോ നമ്മളെ മടി പിടിപ്പിച്ച് വീട്ടിൽ ഇരുത്തുന്നത്. അപ്പം ഞാൻ ബ്രെയിനെ കുറച്ച് പറ്റിക്കാനുള്ള പരിപാടികളാണ്. അതായത് ആദ്യത്തെ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ gym ഇൻ്റെ അടുത്താണ് കെ എഫ് സിയും കുറച്ച് ഫുഡിൻ്റെ കടകളും ഒക്കെ ഉള്ളത്. അപ്പം നമുക്ക് ആഹാരമാണല്ലോ നമ്മൾ കഴിക്കാൻ പോകുന്നത്, അതാണല്ലോ നമ്മുടെ പ്രശ്നം. അപ്പം ഞാൻ ആഹാരം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ gym ഇൻ്റെ ബാഗ് എടുത്ത് ആഹാരം കഴിക്കാൻ K F C cross gym cross ചെയ്തിട്ടാണ് കെ എഫ് സി പോകുന്നത്. ജിം ക്രോസ് ചെയ്യുന്ന സ്പോട്ടിൽ നമ്മൾ ബുദ്ധി മരവിപ്പിച്ചിട്ട്, അതായത് അതൊരു ട്രിക്കാണ്, അല്ലാതെ ബുദ്ധി മരവിപ്പിക്കാന്നല്ല, നമ്മൾ തന്നെ നമ്മളെ പറ്റിക്കുന്നൊരു പരിപാടിയാണ്. ഒറ്റ ക്രോസ് നേരെ gym ഇനകത്ത് കയറി. gym ഇനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് മൂഡ് വരുവും, നമ്മൾ കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യുകയും ചെയ്യും. അടുത്ത ട്രിക്ക്, ഇപ്പം നമ്മൾ കുറച്ച് ദിവസം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ജിം മെമ്പർഷിപ്പ് എടുത്തിട്ട് ഫസ്റ്റ് മന്ത് അല്ലെങ്കിൽ ഫസ്റ്റ് ടു മന്ത്സ് നമ്മൾ പോവും. നമ്മൾ ആ ഒരു ത്രില്ലിൽ ത്രില്ലിൽ പോകുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ട്രിക്സ്, ഫുഡ് കഴിക്കാൻ പോകുന്ന രീതിയിൽ പോയിട്ട് ഒറ്റ പരിപാടി, ഒറ്റ you turn. അടുത്ത ട്രിക്ക്, കുറച്ച് ജി ആ മൂഡ് പോയി ത്രില്ല് പോയി കഴിയുമ്പോൾ കുറച്ച് ജിം ഡ്രസ്സ് വാങ്ങിക്കുക. I G ഒയിൽ കുറേ കോമ്പിനേഷൻ കിട്ടും, അല്ലെങ്കിൽ അടുപ്പിച്ച് കുറേ ഡ്രസ്സ് വാങ്ങുക. അപ്പോൾ ഈ ഡ്രസ്സ് നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രസ്സ് ഇടാൻ വേണ്ടി നമുക്കൊരു ത്രില്ല് വരും, ഒരു അഡ്രിനലിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രെയിനിൽ ഒരു ഹോർമോൺ ഡെവലപ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ gym ഇൽ പോകാൻ വേണ്ടിയാണ് നമ്മൾ ആ ഡ്രസ്സ് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ ആ ഡ്രസ്സ് ഇടാൻ വേണ്ടി നമ്മൾ ഡ്രസ്സ് ഇട്ടത് കൊണ്ട് നമ്മൾ കുറച്ച് ദിവസം gym ഇൽ പോകും. അങ്ങനെ ഒരു ട്രിക്ക്. അപ്പോൾ കുറച്ച് നാൾ ഒരു രണ്ട് മാസം അങ്ങനെ ഒരു ഒരു ടീഷർട്ട് ഒരു പാൻറ്റ് അങ്ങനെ മൂന്നാല് ഡ്രസ്സ് വാങ്ങിച്ച് അതിൻ്റെ മറ്റേ മാറി മാറിയുള്ള കോമ്പിനേഷൻ കിട്ടും. മടുത്ത് കഴിയുമ്പോൾ ഇനി എന്ത് ചെയ്യും, പിന്നെ ഗ്ലൗസ് വാങ്ങാം, എന്തെങ്കിലും ഒരു ആക്സസറീസ് വാങ്ങാം, ഫിറ്റ്നസിൻ്റെ വാച്ച് വാങ്ങാം. അങ്ങനെ ഇതൊക്കെ ഓരോന്ന് വാ ഫിറ്റ്നസിൻ്റെ വാച്ച് വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് മാർക്ക് ചെയ്യാനും കലോറീസ് മാർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ത്രില്ല് വരും. കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ ത്രില്ലും കൂടെ കൂട്ടി അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് എൻ്റെ കണ്ടുപിടുത്തമാണ്. അതായത് എന്നെ എങ്ങനെ എന്താ പറയണ്ടേ, gym ഇൽ പോകാം, എങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളത് ഞാൻ. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുമായിരിക്കും. ആ പോകുന്ന വഴിക്ക് ഒരു കൂട്ടുകാരൻ്റെ വീട് കാണും, അവൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ചിലപ്പോൾ അവളെ അപ്പുറത്തെ പെൺകുട്ടി കാണും. ആ അത് പറഞ്ഞപ്പോഴാണ് gym ഇൽ നാല് പെൺപിള്ളേർ വന്നു കഴിഞ്ഞാൽ ആ പേരിലും നമുക്കൊരു ത്രില്ല് കിട്ടും, ഒരു സെൽഫ് മോട്ടിവേഷൻ, രണ്ട് നാല് പെൺപിള്ളേരെങ്കിലും കാണാൻ വേണ്ടി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അടുത്തത് ഇപ്പം ഇനി ഡ്രസ്സ് വാങ്ങി, ഇതൊക്കെ ഓരോ അടുപ്പിച്ചൊരിക്കലും വാങ്ങരുത്, ഇതൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് മടുക്ക് മടുക്കുമ്പം വാങ്ങണം. പെർഫ്യൂം വാങ്ങി, അല്ല അടുത്തത് ഇനിയും gym ഇൻ്റെ ഇത് ഡ്രസ്സും മടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൽ gym ഇടാൻ വേണ്ടിയുള്ളൊരു പെർഫ്യൂംസ്, രണ്ട് ദിവസത്തേക്ക് ഇടാൻ വേണ്ടി ഓരോ ടൈപ്പ് പെർഫ്യൂംസ് വാങ്ങിക്കുക, സ്പോർട്സ് ഡ്രസ്സ്. അപ്പം ഇതടിച്ച് ഇത് അടിച്ചിട്ട് വേണമല്ലോ പോകാൻ. അപ്പം ഇത് അടിച്ചത് കൊണ്ട് നമ്മൾ രണ്ട് ദിവസം പോകും. പിന്നെ അത് കഴിഞ്ഞ് ഓരോ ആക്സറീസ്, ഷൂ മാറ്റി വാങ്ങിക്കുക. അപ്പം ഇത് കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ എനിക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. എൻ്റെ വണ്ണം കുറഞ്ഞു. എനിക്ക് എയ്റ്റി എയ്റ്റി കിലോ ഉണ്ടായിരുന്നു. എയ്റ്റി എയ്റ്റിൽ നിന്ന് ഞാൻ സെവൻറ്റി ഫോറിലേക്ക് എത്തി. അപ്പം പിന്നെ ഉള്ള ട്രിക്ക് ഈ പറഞ്ഞ പോലെ ആ ഓരോന്ന് നിങ്ങളായിട്ട് കണ്ടുപിടിക്കും. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇത് എല്ലാ ജിമ്മന്മാരും എല്ലാ ട്രെയിനേഴ്സും പറഞ്ഞു തരുന്ന ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് ചെയ്യുക, ആഹാരം കഴിക്കുക, മറ്റേ ഇത് ഫോളോ ചെയ്യുക, പ്രോട്ടീൻ കഴിക്കുക. അപ്പോൾ അടുത്തത് ആ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ പൗഡറോട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ദിവസം gym il പോകും. നമ്മൾ ഓരോന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് അത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ gym il പോവുക. അതാണ് നമ്മുടെ ഓരോ ഐഡിയാസ് ഞങ്ങൾ കണ്ടുപിടിച്ചത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിം ബാഗ് വേണമെങ്കിൽ ഒന്ന് മാറ്റി വെക്കും. ചെറിയ ബഡ്ജറ്റിലൊക്കെ ആണെങ്കിൽ ജിം ബാഗ്, ഒരു വാട്ടർ ബോട്ടിൽ, ഇതൊക്കെ ഓരോന്ന് വാങ്ങിച്ച് വെക്കുമ്പോൾ നമ്മൾ ഇത് ഇട്ടിട്ട് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകും. ഇങ്ങനൊക്കെ ഞാൻ കുറേ ട്രിക്സ് കണ്ടുപിടിച്ചത്. പിന്നെ ബാക്കിയുള്ളത് ഓർമ്മ വരുന്നില്ല. പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ ബ്രെയിനെ ഒരു വേറെ രീതിയിൽ പറ്റിച്ചിട്ട് നമ്മൾ തന്നെ പോവുക. അങ്ങനെ ഞാൻ ഈ മടി പിടിച്ച ഞാൻ അത്രയും ദിവസം പോയി. അപ്പം ഞാൻ ഓരോ ദിവസവും ഓരോന്ന് പുതിയത് കണ്ടുപിടിക്കുക ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ കൾ ഇപ്പം സിറ്റിയിലാണെങ്കിൽ കൾട്ട് മെമ്പർഷിപ്പ്. ഒരു ജിമ്മ് മടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കൾട്ട് മെമ്പർഷിപ്പ് ഉണ്ട്. അതിലാണെങ്കിൽ പല ജിമ്മിലും പോകാൻ പറ്റും. ജിമ്മ് മാറി മാറി കളിക്കും. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ബോറടി മാറാൻ വേണ്ടി നമ്മൾ പലതും കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ gym il പോവാം. അല്ലാതെ ഞാനിവിടെ പറയാൻ പോകുന്ന ഒന്നും വർക്കൗട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് പാക്ക് വരും ഇതൊന്നുമല്ല. ഈ ട്രിക്ക് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ കുറച്ച് ദിവസം പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം വരാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് നടക്കത്തില്ല, ഒരു വർഷമൊക്കെ എടുക്കേണ്ടി വരും. ഇത്തിരി സ്ലോ പ്രോസസ്സാണ്. ഇത്രേ ഉള്ളൂ. ബൈ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ gym il പോകുമ്പോൾ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടും, ട്രെയിനേഴ്സിനെ കിട്ടും, അവരുമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി വെക്കുക. അപ്പം ഇവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അവർ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ ജിം ബഡ്ഡി ഉണ്ടാക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വൈബ് മാച്ച് ആവുന്ന ഒരാൾ ഒരേ ടൈമിൽ വരുന്നവരാണെങ്കിൽ അവർ നിങ്ങളെ, നിങ്ങൾക്ക് വയ്യെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കും, അവർക്ക് വയ്യെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കും, നിങ്ങൾക്ക് വയ്യെങ്കിൽ അവർ നിങ്ങളെ വിളിക്കും. ഇങ്ങനെ കുറച്ചൊക്കെ കുറച്ച് ടിപ്സ് ആണ്, ട്രിക്സാണ്, ടിപ്സ് അല്ല ട്രിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഇപ്പം അടുത്താരും ഇല്ല, അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരൂടെ കൂടുതൽ നേരം പോകാൻ പറ്റും. ഇത് ഫോളോ ചെയ്യാൻ നോക്കാം.